CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒറ്റപ്പാലത്ത് ഭാര്യയ്ക്കൊപ്പം തുണിക്കടയിൽ വസ്ത്രം മാറ്റിവാങ്ങാനെത്തിയ യുവാവിന് ജീവനക്കാരന്റെ ക്രൂരമർദ്ദനം. ജീവനക്കാരനായ ഫെബിനെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ശനിയാഴ്ച ഉച്ചയോടെ ഒറ്റപ്പാലത്തെ ലോലിപോപ്പ് എന്ന തുണിക്കടയിലാണ് കേസിനാസ്പദമായ സംഭവം. മലപ്പുറം ജില്ലാതല നഴ്സസ് വാരാഘോഷത്തിന് 6 മുതൽ തുടക്കമാവുമെന്ന് ജില്ലാ deputy medical officer doctor P Shubin മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മലപ്പുറം താലൂക്ക് ആശുപത്രി അങ്കണത്തിൽ പതാക ഉയർത്തുന്നതോടെയാണ് പരിപാടികൾക്ക് തുടക്കമാവുക. ദാരികാവധം കഥകളിയിലെ ഭദ്രകാളിയുടെ മുഖത്തെഴുത്തും ചുട്ടിയും രൂപകൽപ്പന ചെയ്ത ഒരു വ്യക്തിയുണ്ട് ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റയിൽ. കഥകളി അണിയറയിൽ അരനൂറ്റാണ്ടായി സജീവ സാന്നിധ്യമായ കയ്യണ്ടം നീലകണ്ഠൻ നമ്പൂതിരി ഇന്നും തിരക്കിലാണ്. ദാരികാവധം കഥകളിയിലെ ഭദ്രകാളിയുടെ മുഖത്തെഴുത്തും ചുട്ടിയും രൂപകൽപ്പന ചെയ്ത ഒരു വ്യക്തിയുണ്ട് ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റയിൽ. കഥകളി അണിയറയിൽ അരനൂറ്റാണ്ടായി സജീവ സാന്നിധ്യമായ കയ്യണ്ടം നീലകണ്ഠൻ നമ്പൂതിരി ഇന്നും തിരക്കിലാണ്. കുട്ടിക്കാലം മുതൽ കഥകളിയിലും ചിത്രകലയിലും കാണിച്ചിരുന്ന അതിയായ താൽപര്യം എത്തിച്ചേർന്നത് കോഴിക്കോട് ഫൈൻ ആർട്സ് കോളേജിലായിരുന്നു. പ്രശസ്ത ചിത്രകാരൻ MC ദേവന്റെ ശിഷ്യത്വം സ്വീകരിച്ച് ചിത്രകലയുടെ കോഴ്സ് പൂർത്തിയാക്കി. തുടർന്ന് കഥകളിയോടുള്ള തന്റെ ഇഷ്ടവും കഥകളിയിൽ അണിയറയിലെങ്കിലും എത്തണം എന്ന ആഗ്രഹവും മൂലം കേരള കലാമണ്ഡലത്തിൽ ചുട്ടി അഭ്യസിക്കാൻ തീരുമാനിച്ചു.
ഗോവിന്ദവാര്യർ, കലാമണ്ഡലം ഗോവിന്ദവാര്യർ ആശാനാണ്. അദ്ദേഹത്തിൻ്റെ മാത്രമേ ശിഷ്യത്വമുള്ളൂ എനിക്ക്. മറ്റു പലരെയും ശിഷ്യത്വം ഉള്ളവരായിട്ടാണ്. എനിക്ക് ഇദ്ദേഹത്തിൻ്റെ മാത്രം ശിഷ്യത്വമാണ്. മിക്കവാറും ഞാൻ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ശിഷ്യനായിട്ടുണ്ടാവും. മുഴുവൻ ഇതിൻ്റെ കാലഘട്ടം മുഴുവൻ കിട്ടിയത് ഒടുക്കത്തും എനിക്ക് തന്നെയാണ്.
ഗോവിന്ദവാര്യർ ആശാന്റെ കീഴിൽ 2 വർഷത്തെ ചുട്ടിപ്പഠനം പൂർത്തീകരിച്ചു. തുടർന്ന് 1990-കളിൽ ഇടമന പോറ്റിയുടെ ദാരികവധം ആട്ടക്കഥ വാഴേക്കട കുഞ്ചുനായർ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ചിട്ടപ്പെടുത്തി അരങ്ങിലെത്തിക്കുന്നത്. അന്തരിച്ച പ്രശസ്ത കഥകളി ആചാര്യൻ നരിപ്പറ്റ നാരായണൻ നമ്പൂതിരിയാണ് ഇതിന്റെ ആട്ടങ്ങൾ ചിട്ടപ്പെടുത്തിയത്. പദങ്ങൾ ചിട്ടപ്പെടുത്തിയത് പ്രശസ്ത കഥകളി സംഗീതജ്ഞൻ പാലനാട് ദിവാകരൻ നമ്പൂതിരിയായിരുന്നു. ഇതിലെ ഭദ്രകാളിയുടെ മുഖത്തെഴുത്തും ചുട്ടിയും രൂപകൽപ്പന ചെയ്തത് ഇന്ന് കഥകളി ചുട്ടിയിലെ ആചാര്യസ്ഥാനീയനും കഥകളി അണിയറകളിൽ കഴിഞ്ഞ അരനൂറ്റാണ്ടിലേറെ കാലം സജീവ സാന്നിധ്യവുമായ കയ്യണ്ടം നീലകണ്ഠൻ നമ്പൂതിരിയാണ്.
കാരണം ഇതൊന്നും ഇപ്പോൾ ശരിക്ക് ഈ കഥകളി പഠനത്തിൽപ്പെട്ട ചുട്ടിയല്ല അത്. അത് നമ്മൾ ഇംപ്രവൈസ് ചെയ്താണ്. അപ്പം അങ്ങനെ ഇവിടെ ഇപ്പോൾ അത് ഇവരാലോചിക്കുമ്പോൾ ഇനി വേഷം എങ്ങനെ വേണം, ഭദ്രകാളി ഇതിലൊരു പ്രധാന കഥാപാത്രമാണ്. ഇപ്പോൾ ദക്ഷയാഗത്തിലൊക്കെ ആണെങ്കിൽ ഭദ്രകാളിക്ക് അത്ര പ്രാധാന്യമൊന്നുമില്ല. ഇതുവരെ അങ്ങനെയല്ല, ഭദ്രകാളിക്കാണ് പ്രാധാന്യം. അപ്പോൾ എന്നാൽ ഒരു വ്യത്യസ്തത വേണം എന്ന് നിശ്ചയിക്കി. അപ്പോൾ എന്താ വേണ്ടതെന്ന് ആലോചിക്കുമ്പോഴാണ്, ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനൊരു സജഷൻ വെച്ചത്. അങ്ങനെ ഈ കുറുപ്പിൻ്റെ കളയെഴുത്ത് അതിനെ കണ്ടിട്ട് പിന്നെ അതാണ് അതിൻ്റെ ആ കളറിൻ്റെയൊക്കെ ഒരു കോമ്പിനേഷൻ അതാണ് അതിൽ വെച്ച് അങ്ങനെയാണ്.
ഒരു കാലത്ത് കഥകളി ആസ്വാദകരുടെ ഏറെ പ്രശംസ നേടിയ ഈ ഭദ്രകാളിയുടെ രൂപകൽപ്പന നിരവധിയായ ഭദ്രകാളി സങ്കല്പങ്ങൾ കളമെഴുത്തുൾപ്പെടെയുള്ള നിരവധി നാടൻ കലാരൂപങ്ങളിൽ നിന്നും രൂപപ്പെട്ടതാണ്.
ഭദ്രകാളി എന്ന് പറയുന്ന ഒരു സ്ത്രീ കഥാപാത്രമാണല്ലോ. അപ്പോൾ പണ്ട് ഈ പത്തിക്കിറ്റ് എഴുതുക അങ്ങനെ ഉണ്ടായിരുന്നു. സ്ത്രീകൾ ഒരു സൗന്ദര്യത്തിൻ്റെ ഒരു സങ്കല്പമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു രൂപകൽപ്പന എന്നുള്ള നിലയ്ക്കാണ് അതിൻ്റെ ഈ കടലാസ് വെട്ടി ഇങ്ങനെ ഒരു രൂപമാക്കിയത്. ഒരു സ്ത്രൈണതയും കൂടി വരണം എന്നുള്ളൊരിതിൽ അത് മിക്കവാറും എല്ലാവരും വലിയ കുഴപ്പം പറഞ്ഞിട്ടുണ്ടായില്ല. പിന്നെ അതാണ് തുടരുന്നു, അങ്ങനെയാണ് അതുണ്ടായത്.
പത്തിക്കിറ്റ് എന്ന സ്ത്രീവേഷ മുഖത്തെഴുത്തു രീതിയെ ഓർമ്മിപ്പിക്കുന്ന ചൂട്ടി രൂപകൽപ്പനയും വസൂരിക്കല ഉൾപ്പെടെ മുഖത്തെഴുത്തും ശൈവസത്ത ഓർമ്മിപ്പിക്കുന്ന തൃക്കണ്ണും ചില ശ്രദ്ധേയമായ സവിശേഷതകളാണ്.
കലാമണ്ഡലത്തിന് പോകുന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കൃഷ്ണമുടി തുന്നിച്ച് അതിന് ഈ അലുക്കുകളുണ്ട്. അത് സാധാരണ പതിവ് വെള്ളിയാണ്. അതിപ്പോൾ സദനത്തിന് ഒരു ഈ വെള്ളിയുടെ ഒരു അലുക്ക് കൊടുന്ന് സാമ്പിളൊക്കെ കാണിച്ച് ഇവിടുത്തെ തന്നെ സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കാൻ എന്നുള്ളൊരു ഇത് നോക്കി. അത് ആ കുഞ്ഞൻ, കരുവാൻ കുഞ്ഞൻ ഇവിടെയുള്ളത് അദ്ദേഹമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഉരുക്കത് ശരിയാക്കി ആ സ്റ്റീലും വെച്ചിട്ടുള്ള ആദ്യത്തെ മുടി അത് ആദ്യം ആശാനെ കാണിച്ചപ്പോൾ വളരെയധികം തൃപ്തി.
ഭദ്രകാളി ചുട്ടിക്ക് പുറമെ കഥകളി കിരീടങ്ങളിൽ ഉപയോഗിക്കുന്ന അലുക്ക്, ചന്ദ്രക്കല, നഖം മുതലായവ സ്റ്റീലിൽ ആദ്യമായി പരീക്ഷിക്കുകയും തുടർന്ന് ഇവ സ്റ്റീലിൽ പണിത് കഥകളി ലോകത്തിന് സമ്മാനിക്കുകയും ചെയ്തു.
കുട്ടന് വിട്ടു. അതിനുശേഷം അപ്പോഴേക്കാണ് നമ്മുടെ കലാകേന്ദ്രം തുടങ്ങിയത്. വെമ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി, അദ്ദേഹം ഡൽഹിയിലായിരുന്നു. അവിടുന്ന് ഇവിടെ സെറ്റിലാക്കി. അപ്പോൾ അങ്ങനെ അതിൽ ഈ അഭ്യാസം അധികം ഫോറിനേഴ്സ് ധാരാളം വന്നായിരുന്നു. പിന്നെ അവരുടെ കെയർ ഓഫിലാണ് ഇറ്റലി ടൂറുണ്ടായി ഒരു 3 മാസം. അവിടെ ദക്ഷയാഗം, ദുര്യോധനവധം അങ്ങനെയൊക്കെയുള്ള കഥകളാണ് കളിച്ചായിരുന്നു. അപ്പോൾ അത് വേഷം അവിടെ ചെയ്യേണ്ടി വന്നു ദക്ഷയാഗത്തിലും അങ്ങനെയൊക്കെ മിനുക്കായിട്ട്. അന്ന് പരിയാനമ്പറ്റ കലാനിലയം ബാലൻ, വാസുമാഷ്, അവരൊക്കെ ആയിരുന്നു. വാസുമാഷ് അവരൊക്കെ ആയിരുന്നു അതിൽ പങ്കെടുത്തിരുന്നത്.
CCN Kadampazhipuram. Mannarkkad Kongad പാതയിൽ പള്ളിക്കുറുപ്പ് വെള്ളാട്ടുതൊടി കയറ്റത്തിൽ കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞു. റോഡരികിലുള്ള വീടിന്റെ മുറ്റത്തേക്കാണ് വാഹനം നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. കോട്ടോപ്പാടം നാലകത്ത് പുത്തൻപുര വീട്ടിൽ ഷർഫുദ്ദീനും മകളും സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇവർ പള്ളിക്കുറുപ്പാണ് താമസം. എറണാകുളത്ത് നിന്നും നാട്ടിലേക്ക് വരുമ്പോഴാണ് രാത്രിയിൽ അപകടം ഉണ്ടായത്. കയറ്റത്തിൽ നിയന്ത്രണം വിട്ട കാർ ചെറിയ മരത്തിലിടിക്കുകയും തുടർന്ന് സമീപത്തുള്ള വീട്ടിലേക്ക് മറിയുകയുമാണ് ഉണ്ടായത്. അപകടത്തിൽ പരിക്കുപറ്റിയവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. CCN Kongad. സംസ്ഥാന എനർജി മാനേജ്മെന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ കുളിർമ ഊർജ്ജ സംരക്ഷണ ബോധവൽക്കരണം തച്ചനാട്ടുകര ചാമപ്പറമ്പിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem പരിപാടി ഉദ്ഘാടനം ചെയ്തു.
യാന്ത്രികമായി നമ്മുടെ ജീവിതം മാറും. എന്നാൽ ഇതിനനുസരിച്ച് ഊർജത്തിന്റെ അളവ് കൂടുകയോ അത് സംരക്ഷിക്കുന്ന പ്രവർത്തനം, ഇപ്പൊ വൈദ്യുതിയുടെ ഉൽപാദനം ക്രമാതീതമായിട്ട് കൂടുന്നില്ല, ഉപയോഗം എന്ത് ചെയ്യുന്നു? ക്രമാതീതമായിട്ട് വർദ്ധിച്ചു വരുന്നു, അല്ലേ? നമ്മൾ അതുകൊണ്ടാണ് വൈദ്യുതി ബോർഡാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും പീക്ക് സമയങ്ങളിൽ ഉപകരണങ്ങൾ നിങ്ങൾ വർക്ക് ചെയ്യിപ്പിക്കരുത്, അല്ലെ? മുൻകരുതൽ ഉണ്ടാവണം എന്നൊക്കെ പറയുന്ന പല കാരണങ്ങളുണ്ട്. അതുപോലെ തന്നെ അലക്ഷ്യമായിട്ട് ഇപ്പൊ നമ്മൾ സ്ട്രീറ്റ് ലൈറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും എന്താണ്, ബൾബ് പോയാൽ അപ്പം വിളിച്ച് പഞ്ചായത്ത് മെമ്പറോടോ പ്രസിഡന്റോടൊക്കെ വിളിച്ചു പറയും, ഏത് ബൾബ് കെട്ടാൻ മാത്രം അപ്പം. എന്നാൽ 365 ദിവസവും ആ ബൾബ് കത്തിയാൽ ഒരാൾ പോലും അവരുടെ വീടിന് തൊട്ട് മുമ്പിലാണെങ്കിൽ പോലും പോയിട്ടൊന്ന്, ഞാൻ തന്നെ എത്രയോ തവണ യാത്രക്കിടയിൽ വണ്ടി നിർത്തിയിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത അനുഭവങ്ങൾ എനിക്ക് എത്രയോ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ അതിന് നിന്നാൽ ദിവസം തന്നെ വഴിയുണ്ടാവുള്ളൂ.
കുളിർമ ഊർജ്ജ സംരക്ഷണ ബോധവൽക്കരണത്തിന്റെ ഒറ്റപ്പാലം തല ഉദ്ഘാടനമാണ് ചാമപ്പറമ്പ് MLP സ്കൂളിൽ നടന്നത്. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഊർജ്ജ സംരക്ഷണ ബോധവൽക്കരണ ക്ലാസിന് EMP coordinator P Subin നേതൃത്വം നൽകി. മഞ്ഞപ്പിത്ത രോഗ ബോധവൽക്കരണ ക്ലാസിന് തച്ചനാട്ടുകര കുടുംബാരോഗ്യ കേന്ദ്രം JHI U Hasina നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാർവതി ഹരിദാസ് അധ്യക്ഷയായി. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി മൻസൂർ അലി, പഞ്ചായത്ത് അംഗം KP Ilyas, ഗ്രാമസഭാ കോർഡിനേറ്റർ EK Askar എന്നിവർ പങ്കെടുത്തു. CCN Chethallur.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് തച്ചനാട്ടുകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സ്വീകരണം നൽകി. സാഹസ് കേരള യാത്രയ്ക്ക് ചെത്തല്ലൂരിലാണ് സ്വീകരണം നൽകിയത്. ജെബി മേത്തർ കേരളത്തിലെ സമകാലീന രാഷ്ട്രീയ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് സംസാരിക്കുകയും
കരുണയും കാരുണ്യവും നിറഞ്ഞ ഉമ്മൻചാണ്ടി സർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നമുക്ക് ഓർമ്മയുണ്ട്, ഒരു 5 വയസ്സുകാരി ഉമ്മൻചാണ്ടി എന്ന് വിളിച്ചപ്പോൾ ആ 5 വയസ്സുകാരിക്ക് വരെ പറയാനുള്ളത് കേൾക്കാൻ സന്മനസ് കാണിച്ച ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നു. അല്ലാതെ കടക്ക് പുറത്ത് എന്ന് പറയുന്ന മുഖ്യമന്ത്രിയല്ല, ആരെങ്കിലും ചെയ്തതിന്റെ ക്രെഡിറ്റ് എടുക്കുന്ന മുഖ്യമന്ത്രിയല്ല. കേരളത്തിലെ വികസനത്തിലേക്ക് നയിച്ച ഉമ്മൻചാണ്ടി സാർ ഭരിച്ചിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ മനസ്സിലുണ്ട്. പാവപ്പെട്ടവൻ അത്താണിയായി മാറുന്ന, ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്ന, സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുന്ന ഒരു സർക്കാരായിരിക്കും യുഡിഎഫിന്റെ നേതൃത്വത്തിൽ വരാൻ പോകുന്നത്. ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക്.
സ്വീകരണത്തിന് നന്ദി പറയുകയും ചെയ്തു. ചെത്തല്ലൂരിൽ നൽകിയ സ്വീകരണ സമ്മേളനം കെപിസിസി വക്താവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
ആരാണ് ഈ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നത്? ആരാണ് കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ കഞ്ചാവും മയക്കുമരുന്നും വിതരണം ചെയ്യുന്നത്? അതിന്റെ ഉൽപാദനം എവിടെ നടക്കുന്നു? എന്തുകൊണ്ട് അവരെയൊന്നും പിടികൂടുന്നില്ല? 5 ഗ്രാമും 6 ഗ്രാമും ഉപയോഗിക്കുന്ന ഒരു വേടനെയോ ഷൈൻ ടോം ചാക്കോയോ പിടികൂടുന്നതിനപ്പുറം കേരളത്തിലെ ഗവൺമെന്റ് ക്രിയാത്മകമായി എന്തുകൊണ്ട് ഇത്തരത്തിൽ നടപടിയെടുക്കുന്നില്ല എന്നാണ് കേരളത്തിലെ അമ്മമാർക്ക് ചോദിക്കാൻ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, അന്തരിച്ച വിഖ്യാതയായിട്ടുള്ള നടി, നമ്മളൊക്കെ ഏറെ ഇഷ്ടപ്പെട്ട KPSC ലളിത ചേച്ചിയെ കൊണ്ടൊരു പരസ്യം ചെയ്യിപ്പിച്ചിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സമയത്ത്. എന്തായിരുന്നു ആ പരസ്യം? കഴിഞ്ഞതിന്റെ മുൻപത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സമയത്ത് ആ പരസ്യം എന്തായിരുന്നു? ഞങ്ങൾ തുറക്കാൻ പോകുന്നത് നിങ്ങൾ പൂട്ടിയ ബാറുകളല്ല, നിങ്ങൾ പൂട്ടിയ സ്കൂളുകളാണ്. അത് പറഞ്ഞു വന്ന പിണറായി വിജയൻ എന്താ ചെയ്തത്? കേരളത്തിലുടനീളം വാർഡ് അടിസ്ഥാനത്തിൽ ബാർ തുറന്നു.
രമ്യ ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. റീന ബാബു, തച്ചനാട്ടുകര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി കൃഷ്ണദാസ്, ഹരിഗോവിന്ദൻ, സിന്ധു രാധാകൃഷ്ണൻ, തങ്കം മഞ്ചാടിക്കൽ, പാർവതി ഹരിദാസ്, സുരേഷ് തെങ്ങിൻതോട്ടം, ഗിരീഷ് എന്നിവർ പ്രസംഗിച്ചു. CCN Chethallur. INTUC Thazhekode മണ്ഡലം കമ്മിറ്റി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. 300-ൽ പരം ആളുകൾ പ്രയോജനപ്പെടുത്തിയ ക്യാമ്പ് കെപിസിസി വക്താവ് സന്ദീപ് ജി വാര്യർ ഉദ്ഘാടനം ചെയ്തു. INTUC Thazhekode മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ പാലോത്ത് അധ്യക്ഷത വഹിച്ചു. താഴേക്കോട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഓങ്ങല്ലൂർ ഹമീദ്, മണ്ഡലം ട്രഷറർ സദാനന്ദൻ, എം ശശിധരൻ, റഫീഖ് മുഹമ്മദ് നാലകത്ത് എന്നിവർ ആശംസകൾ അറിയിച്ചു. ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന മൈത്രി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനുള്ള മൊമന്റോ ക്ലബ് ഭാരവാഹി കുന്നത്താമീൻ സന്ദീപ് ജി വാര്യരിൽ നിന്ന് ഏറ്റുവാങ്ങി. ജീവകാരുണ്യ പ്രവർത്തകൻ അഭിജിത്തിനുള്ള മൊമന്റോ INTUC മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ പാലോത്തിൽ നിന്നും ഏറ്റുവാങ്ങി. ലാബ് ഡയറക്ടർ ലസീബ് സ്വാഗതവും ലാബ് അഡ്മിനിസ്ട്രേറ്റർ സഫീർ നന്ദിയും പറഞ്ഞു.
CCN Chethallur.
CPI നേതാവായിരുന്ന യു മാധവന്റെ 14-ാം ചരമവാർഷികത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. ശ്രീകൃഷ്ണപുരം ഷെഡ്ഡംകുന്നിലെ വസതിയിൽ പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു.
ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ്, സംസ്ഥാന കമ്മിറ്റി അംഗം ഒ കെ സൈതലവി, ജ്യോതിവാസൻ, വേണുഗോപാൽ, ആലങ്കുണ്ടിൽ രാധാകൃഷ്ണൻ, കെ ടി രാമചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. CCN Kadampazhipuram.
CPI Sreekrishnapuram മണ്ഡലം പ്രതിനിധി സമ്മേളനം നടന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം വി ചാമുണ്ണി ഉദ്ഘാടനം ചെയ്തു.
കെ ചന്ദ്രശേഖരൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. സ്വാഗത സംഘം ചെയർമാൻ സൈതാലി സ്വാഗതം പറഞ്ഞു. രക്തസാക്ഷി പ്രമേയം കെ ടി രാമചന്ദ്രനും അനുശോചന പ്രമേയം മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി കെ ശങ്കരനാരായണനും അവതരിപ്പിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം വി ചാമുണ്ണി ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി കോൺഗ്രസിൽ വരുന്ന നിരവധി അഭിപ്രായങ്ങളും ഭേദഗതികളും ഉൾപ്പെടുത്തി അവിടെ നടക്കുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് അതിന് അന്തിമ രൂപം നൽകുക. ആ നയരേഖയാണ് തുടർന്നുള്ള അടുത്ത പാർട്ടി കോൺഗ്രസ് വരെ നമ്മുടെ പ്രവർത്തനത്തിനുള്ള വഴികാട്ടി, മാർഗരേഖ. ആ യാഥാർത്ഥ്യവും വസ്തുതയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അംഗങ്ങളായ മണ്ഡല സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രതിനിധികൾക്കും സഖാക്കൾക്കും ഉണ്ടാകണം എന്നാണ് ആദ്യമായി ഞാൻ അറിയിക്കുന്നത്. ഇങ്ങനെ വിപുലമായ ജനാധിപത്യ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് നയങ്ങൾ തീരുമാനിക്കുകയും ആ നയങ്ങൾ നടപ്പിലാക്കാൻ ഉത്തരവാദപ്പെട്ട കമ്മിറ്റിയെയും നേതാക്കന്മാരെയും തിരഞ്ഞെടുക്കുന്ന നടപടിക്രമം കൃത്യമായി പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പാർട്ടികളുടെ എണ്ണം ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് വളരെ കുറവാണ്.
മണ്ഡലം സെക്രട്ടറി വി പി ജയപ്രകാശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സുമലത, ടി സിദ്ധാർത്ഥൻ, ഒ കെ സൈതലവി, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പട്ടുശ്ശേരി മണികണ്ഠൻ, ജില്ലാ കമ്മിറ്റി അംഗം എൻ ജി മുരളീധരൻ നായർ, സംസ്ഥാന സെക്രട്ടറി കബീർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഗ്രൂപ്പ് ചർച്ചയും പൊതുചർച്ചയും നടന്നു. CCN Kadampazhipuram.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് ശ്രീകൃഷ്ണപുരം മണ്ഡലത്തിൽ സ്വീകരണം നൽകി.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഭാഗ്യലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. മുൻ എംപി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂരിലെ മട്ടന്നൂരിലെ ഷുഹൈബ് എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ തന്റെ മട്ടന്നൂരിലെ ആശുപത്രിയിൽ രക്തം ആവശ്യമായിട്ട് വരുമ്പോൾ ആ പ്രദേശത്തെ ആളുകൾ ആദ്യം വിളിക്കുന്ന യൂത്ത് കോൺഗ്രസ് പൊതുപ്രവർത്തകന്റെ പേര് ഷുഹൈബ് എന്നാണ്.
ഗർഭിണികളായിരിക്കുന്ന എത്രയോ സഹോദരിമാർക്ക് ജാതി ഏതെന്നോ മതമേതെന്നോ വിശ്വാസമുള്ളതെന്നോ വിശ്വാസമില്ലാത്തവനെന്നോ നോക്കാതെ തനിക്കൊരാവശ്യം വരുമ്പോൾ തന്നെ വിളിക്കുന്ന ആ ആശുപത്രിയിലെ ഗർഭിണികളായ സഹോദരിമാർക്ക് രക്തം ദാനം ചെയ്തിരിക്കുന്ന പ്രിയപ്പെട്ട ഷുഹൈബ് സഹപ്രവർത്തകരോടൊപ്പം ചായക്കടയിലേക്ക് കയറി ചായ കുടിക്കാൻ തുടങ്ങുമ്പോൾ പുക വന്ന് വീഴുന്നു. തന്നെ ലക്ഷ്യമാക്കി വന്നവരാണ്, കമ്മ്യൂണിസ്റ്റ് കപാലികരുടെ വാളുമേന്തി വന്നവരാണ്. താൻ മരണത്തിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോഴും സ്വന്തം സഹപ്രവർത്തകരോട് നിങ്ങൾ മാറി ഒളിക്കൂ, എന്നെയാണ് അവർക്ക് വേണ്ടത് എന്ന് പറഞ്ഞ് നെഞ്ചുവിരിച്ചു നിന്ന് ആ വെട്ടേറ്റു വാങ്ങി ജീവൻ ഈ നാടിനു വേണ്ടി സമർപ്പിച്ച ധീര ഷുഹൈബിന്റെ ഉമ്മയുടെ കൈപിടിച്ചുകൊണ്ടാണ് ഈ ജാഥ ഇന്ന് പാലക്കാട്ടിലേക്ക് എത്തിയത്.
Madhavikutty teacher, panchayat member Leela, Noufal Thangal, P Gireesan, Suresh Thenginthottam, C Bhaskaran, panchayat member Priya, JB Methar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇവിടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുണ്ട്, ഇവിടെ UDFന്റെ കൺവീനർ ഗിരീശൻ മാസ്റ്ററുണ്ട്. ഇവരൊക്കെ മഹിളാ കോൺഗ്രസിന് നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ, സമയാസമയങ്ങളിൽ നിങ്ങൾക്ക് നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ച് വീടുകളിലേക്കും കുടുംബങ്ങളിലേക്കും അടുക്കളകളിലേക്കും കടന്നു ചെന്ന് ഈ LDFന്റെ ദുർഭരണത്തിൽ ദുരിതമനുഭവിക്കുന്നവരോടൊപ്പം നിന്ന് നമ്മുടെ UDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ നിങ്ങൾ മനസ്സുകൊണ്ട് തയ്യാറെടുക്കണമെന്ന് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നത്.
CCN Kadampazhipuram.
Karimpuzha ഗ്രാമപഞ്ചായത്ത് ട്രോമ കെയർ യൂണിറ്റ് കൂട്ടിലക്കടവിൽ നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa ഉദ്ഘാടനം ചെയ്തു.
ഇവരെല്ലാവരോടും കൂടിയിട്ടാണ് ഇപ്പോൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. നിങ്ങൾക്ക് 4 ക്ലാസ് മതിയായി എന്ന് വരില്ല, അല്ലെങ്കിൽ അതിനനുസൃതമായ ക്ലാസ്സുകൾ എടുക്കാൻ അവർ തയ്യാറാവുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അനസ് പറഞ്ഞ പോലെ വെള്ളമാണ്, വളരെ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് അവർ പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ മാനിച്ചുകൊണ്ട് പറയുന്നതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ ചെയ്യാവൂ എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
അക്ഷരക്കൂട്ടം വായനശാല, സഹൃദയ ക്ലബ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് നീന്തൽ പരിശീലനം. K Anas അധ്യക്ഷനായി. നിഷാരാമൻ, K Saithalavi, മണി ട്രോമ, C Kareem, Swalih തുടങ്ങിയവർ പ്രസംഗിച്ചു. CCN Kadampazhipuram.
Malappuram ജില്ലാതല നഴ്സസ് വാരാഘോഷത്തിന് 6 മുതൽ തുടക്കമാവുമെന്ന് ജില്ലാ deputy medical officer doctor P Shubin മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മലപ്പുറം താലൂക്ക് ആശുപത്രി അങ്കണത്തിൽ പതാക ഉയർത്തുന്നതോടെയാണ് പരിപാടികൾക്ക് തുടക്കമാവുക.
മലപ്പുറം ടൗണിൽ നഴ്സ് ദിന സന്ദേശ വിളംബര റാലി നടക്കും. ഉദ്ഘാടന സമ്മേളനം മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് നടക്കും. P Ubaidullah MLA ഉദ്ഘാടനം ചെയ്യും. ഈ വർഷത്തെ നഴ്സ് ഡേ തീമിനെ ആസ്പദമാക്കിയുള്ള സെമിനാറും നടക്കും. മെയ് 7-ന് നഴ്സുമാർക്കും നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കുമുള്ള രചനാ മത്സരങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ലെക്ചർ ഹാളിൽ വെച്ച് നടക്കും.
8-ാം തീയതി ക്വിസ് മത്സരങ്ങൾ മഞ്ചേരി ഗവൺമെന്റ് നഴ്സ് സ്കൂൾ അഞ്ചേരി ക്യാമ്പസിലും 9-ന് കലാമത്സരങ്ങൾ മഞ്ചേരി ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂൾ ഓഡിറ്റോറിയത്തിലും 10-ന് നാം ലഹരിക്കെതിരെ എന്ന മുദ്രാവാക്യത്തിലുള്ള ബോധവൽക്കരണ പരിപാടി കുന്നുമ്മൽ പരിസരത്തും 11-ന് കായിക മത്സരം ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഇൻഡോർ സ്റ്റേഡിയത്തിലും 12-ന് നഴ്സസ് ദിന റാലി മഞ്ചേരി ഗവൺമെന്റ് കോളേജ് പരിസരത്തും നടക്കും. മഞ്ചേരി ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന പരിപാടികൾ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ ആരോഗ്യ മേഖലയിലെ വിവിധ സ്ഥാപനങ്ങളിലെ ആരോഗ്യ വിദഗ്ധരും മേധാവികളും സംബന്ധിക്കുന്ന പരിപാടികളും അരങ്ങേറും. നഴ്സിംഗ് അക്കാദമിക് തലത്തിൽ വിവിധ കോഴ്സുകളിൽ ഉന്നത വിജയം നേടിയ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര വിതരണവും ആദരിക്കൽ ചടങ്ങും ഇതിനോടൊപ്പം നടക്കും.
തീർച്ചയായിട്ടും ജീവിതശൈലി രോഗങ്ങളും അതുപോലെ പ്രായാധിക്യം കാരണമുള്ള രോഗങ്ങളൊക്കെ കൂടുതലായിരിക്കും. അവിടെയൊക്കെ നമ്മുടെ നേഴ്സിംഗ് കെയറിന്റെ ഒരു ഇൻക്രീസിങ് ഡിമാൻഡ് നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തിൽ വരുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് മീറ്റ് ചെയ്യാൻ ശരിക്ക് സാധിക്കുന്നില്ല. അവിടെയാണ് ഈ വർഷത്തെ സന്ദേശത്തിന്റെ ഒരു പ്രസക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് മാത്രമല്ല, നമുക്ക് വർക്ക് ഫോഴ്സ് അല്ലെ, വർക്ക് പ്ലേസുകളിൽ നമുക്കറിയാം, ഏറ്റവും ആദ്യം ത്രട്ടൻഡ് ആവുന്ന ഒരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നഴ്സിംഗ് ഓഫീസേഴ്സ് തന്നെയാണ്. അത് പബ്ലിക് ഹെൽത്ത് നേഴ്സ് ആണെങ്കിലും അതുപോലെ ഹോസ്പിറ്റൽ നഴ്സസ് ആണെങ്കിലും ജനങ്ങളുടെ നേരിട്ടുള്ള ഇടപെടൽ, അത് ചിലപ്പോൾ വയലന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അബ്യൂസീവ് ആയിരിക്കാം, ഒക്കെ നേരിട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗം കൂടിയാണ് നഴ്സിംഗ് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത്തരത്തിലും ഒരുപാട് ചലഞ്ചസ് നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തിൽ വരുന്നുണ്ട്.
ജില്ലാ നഴ്സിംഗ് ഓഫീസർ പി ഷൈല, മലപ്പുറം താലൂക്ക് ആശുപത്രി nursing superintendent M P Rajalakshmi, programme convener N Pradeep തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. CCN Malappuram.
ഒറ്റപ്പാലത്ത് ഭാര്യയ്ക്കൊപ്പം തുണിക്കടയിൽ വസ്ത്രം മാറ്റി വാങ്ങാനെത്തിയ യുവാവിന് ജീവനക്കാരന്റെ ക്രൂരമർദ്ദനം. ജീവനക്കാരനായ ഫെബിനെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ശനിയാഴ്ച ഉച്ചയോടെ ഒറ്റപ്പാലത്തെ ലോലിപോപ്പ് എന്ന തുണിക്കടയിലാണ് കേസിനാസ്പദമായ സംഭവം.
ഇക്ക, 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 stop it, stop it.
Ottapalam Chunangad Kanjirakkunnath വീട്ടിൽ മുഹമ്മദ് മുസ്തഫയെ പരിക്കേറ്റ നിലയിൽ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുസ്തഫയുടെ പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ജീവനക്കാരനായ ഫെബിനെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ശനിയാഴ്ച ഉച്ചയോടെ ഒറ്റപ്പാലത്തെ ലോലിപോപ്പ് എന്ന തുണിക്കടയിലാണ് കേസിനാസ്പദമായ സംഭവം. കഴിഞ്ഞ 26-ന് മുഹമ്മദ് മുസ്തഫ ഭാര്യ റംഷാനയ്ക്കൊപ്പമെത്തി ഒറ്റപ്പാലത്തെ സ്ഥാപനത്തിൽ നിന്ന് ചുരിദാർ വാങ്ങിയിരുന്നു. ചുരിദാറിനൊപ്പം ഷോൾ നൽകിയിരുന്നില്ലെന്നാണ് പരാതി. ഷോൾ വാങ്ങാനായി വീണ്ടും കടയിലെത്തിയതായിരുന്നു ഇരുവരും. ഇതിനിടെ കടയിലെ ജീവനക്കാരൻ ഫെബിൻ റംഷാനയോട് അപമര്യാദയായി പെരുമാറിയെന്ന് ആരോപിച്ചായിരുന്നു തർക്കം. ഇത് പിന്നീട് മർദ്ദനത്തിലേക്ക് വഴിമാറുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ റംഷാന മൊബൈൽ ഫോണിൽ പകർത്തിയിട്ടുണ്ട്. തലയിടിച്ചു വീണ മുഹമ്മദ് മുസ്തഫയെ വീണ്ടും ജീവനക്കാരൻ മർദ്ദിച്ചെന്നും പരാതിയുണ്ട്. ഇതിനിടെ മറ്റു ജീവനക്കാർ പിടിച്ചുമാറ്റാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. CCN Ottapalam.
Edathanattukara KSHM Arts and Science College NSS വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പെഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ തെരുവുനാടകം സംഘടിപ്പിച്ചു.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഇരകളുടെ പ്രതീകമായി മാറുകയാണ് ഹിമാൻഷി എന്ന 24-കാരി. വിവാഹം കഴിഞ്ഞ് 6 ദിവസം മാത്രം പിന്നിട്ടപ്പോഴാണ് ഭീകരവാദികൾ ഹിമാൻഷിയുടെ ഭർത്താവായ നാവികസേന ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിന്റെ ജീവൻ.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ നസീറ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
KSHM Arts and Science കോളേജിലെ കുട്ടികൾ ഭീകരതയ്ക്കെതിരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ നാടിനെ നടുക്കിയിട്ടുള്ളൊരു വൻ ദുരന്തം നമ്മളെല്ലാവരും കാണുകയുണ്ടായി. കാശ്മീർ നടന്നിട്ടുള്ള തീവ്രവാദത്തിനെതിരെ ഓരോ അപകടം നടക്കുന്ന സമയത്തും ഇതുപോലെയുള്ള ആക്രമണങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സമയം അതിൽ ഇരയായിട്ടുള്ളവരെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവരെല്ലാവരും അവരെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ ചെലവഴിക്കുന്നതിനും ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്.
കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ അബ്ദുൾ ബാരി അധ്യക്ഷനായി. വൈസ് പ്രിൻസിപ്പാൾ സക്കീർ ഹുസൈൻ സ്വാഗതം പറഞ്ഞു. അധ്യാപകരായ ജുനൈദ്, സുഹറ, ജിബിൻ, വഹീദ എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് HOD MS Vishnu ചടങ്ങിന് നന്ദി അറിയിച്ചു. 30-ഓളം വിദ്യാർത്ഥികളും 7 അധ്യാപകരും തെരുവുനാടകത്തിൽ പങ്കെടുത്തു.
ദൂരെ ദൂരെ കടുക് പൂത്ത മഞ്ഞപ്പാടങ്ങൾ, ആപ്പിൾ പൂക്കൾ, മഞ്ഞുമലകൾ. ഈ ഭൂമിയിൽ ഒരു പാരഡൈസ്, ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഈ താഴ്വാരമാണ് എന്ന് നമ്മൾ പറഞ്ഞു പഠിച്ചൊരു സ്ഥലത്താണ്. മനുഷ്യരക്തത്തിന് നടുവിൽ ഒരു പെൺകുട്ടി അനാഥം എന്ന വാക്കിന്റെ പ്രതീകം കണക്കെ പ്രിയപ്പെട്ടവരുകാരെ മൗനമായിരിക്കുന്ന ഒരു ചിത്രം ഒരിക്കൽ കൂടി ഒന്ന് കാണാനാവില്ല. ആ നിശബ്ദ വേദനയ്ക്ക് എന്തൊരാഴമാണ്. ആ കൈകളിൽ കിടക്കുന്ന ചുവന്ന കുപ്പിവളകൾ മിണ്ടാതെ പറയുന്നുണ്ട്, ആറുനാൾ മാത്രം നീണ്ടൊരു മധുവിധു മധുരം. ആർത്തുകരയാൻ പോലും പാങ്ങില്ലാത്ത പകപ്പിൽ ആ ഇരിപ്പിൽ നിശബ്ദം നിസ്സഹായ ഇടനെഞ്ചിലൂടെ ഹൃദയത്തിന്റെ ആഴത്തിലേക്ക് വിഷം തേച്ച ഇരുമ്പാണികൾ അറഞ്ഞു കയറ്റും പോലെ കുത്തിവലിക്കുന്നുണ്ട് ആഘാത വേദന. ഈ രാജ്യത്തിന്റെ കൊക്കിൽ ജീവനുള്ള കാലത്ത്.
CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒറ്റപ്പാലത്ത് ഭാര്യയ്ക്കൊപ്പം തുണിക്കടയിൽ വസ്ത്രം മാറ്റിവാങ്ങാനെത്തിയ യുവാവിന് ജീവനക്കാരന്റെ ക്രൂരമർദ്ദനം. ജീവനക്കാരനായ ഫെബിനെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ശനിയാഴ്ച ഉച്ചയോടെ ഒറ്റപ്പാലത്തെ ലോലിപോപ്പ് എന്ന തുണിക്കടയിലാണ് കേസിനാസ്പദമായ സംഭവം. മലപ്പുറം ജില്ലാതല നഴ്സസ് വാരാഘോഷത്തിന് 6 മുതൽ തുടക്കമാവുമെന്ന് ജില്ലാ deputy medical officer doctor P Shubin മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മലപ്പുറം താലൂക്ക് ആശുപത്രി അങ്കണത്തിൽ പതാക ഉയർത്തുന്നതോടെയാണ് പരിപാടികൾക്ക് തുടക്കമാവുക. ദാരികാവധം കഥകളിയിലെ ഭദ്രകാളിയുടെ മുഖത്തെഴുത്തും ചുട്ടിയും രൂപകൽപ്പന ചെയ്ത ഒരു വ്യക്തിയുണ്ട് ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റയിൽ. കഥകളി അണിയറയിൽ അരനൂറ്റാണ്ടായി സജീവ സാന്നിധ്യമായ കയ്യണ്ടം നീലകണ്ഠൻ നമ്പൂതിരി ഇന്നും തിരക്കിലാണ്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.